നമ്മളെ ഈ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് ഇങ്ങനെ ഒരു രണ്ട് മാസമായി കഴിഞ്ഞാൽ വെറുതെ തമ്മിൽ തമ്മിൽ കൊത്തുക, കൊത്തിയിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം മുറിവാക്കും, അങ്ങനെ പിന്നെ ചത്തുപോകും. അതുപോലെ തൂവല് കൊത്തി വലിക്കുക, ചെറിയൊരു ഇതിട്ടാ കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടില്ല കൊത്തുന്ന സൗണ്ടൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ ഈ രണ്ട് മാസമായി കഴിഞ്ഞാൽ അധികം മുട്ടക്കോയിലാണ് ഇത് കണ്ടുവരാറുള്ളത്. നമ്മളെ കോഴി കണ്ടില്ല നിങ്ങള്, നെക്ക് നെക്കിൽ വെള്ളക്കോഴി, ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടങ്ങള് ഒരു സ്വർണ്ണ കളറാണ് ഇതിന്റെ ഇതിന്റെ തൂവലുണ്ടങ്ങള് കണ്ടില്ലേ. നമ്മളവിടെ കയറി നിന്നാട്ടോ, നമ്മൾ ഇവിടെ വന്നാൽ അവിടെ അങ്ങനെ കയറിയിരിക്കും. അങ്ങനത്തെ ഒരു കോഴിയാണ് നമ്മളോടൊരു ഇണക്കമുള്ള നാടൻ കോഴി കേട്ടോ. എന്താ സാധനം എന്ന് ഞാൻ കാണിച്ചാൽ വരി കേട്ടോ. എന്താ കണ്ട അതിനുള്ള ട്രിക്ക് എന്താണ് എല്ലാവർക്കും അറിയാം, അറിയണവരാണ്ട് ഒഴിവാക്കി, അറിയാത്തവർക്ക് തന്നെ സെൻഡ് ചെയ്ത് കൊടുത്താൽ വാ. മറ്റേ എന്താ ഞാൻ പറയുക, കള്ളിമുള്ളി ചെടി എന്നൊക്കെ പറയും. ഫ്ലവർ കണ്ടില്ലേ, ഇതൊരു യെല്ലോ കളറ്, ഞാൻ ഭാഗത്തുള്ളതാണെങ്കിൽ റെഡാണ്. ഇത് നമ്മളെ കൂടാട്ടാ, കൊടുക്കാനുള്ളൊരു കൂടാണ്. അതിന് പണി കഴിഞ്ഞിട്ടില്ല, പണി കഴിഞ്ഞ അതിൻ്റെ അടിയിലാണ്. ഇന്നിപ്പോൾ ഒരു ഒഴിവ് കിട്ടിയപ്പോഴേ എല്ലാവരും തെർത്തി. അപ്പോൾ കോഴികളിങ്ങനെ കൊത്തി മുറിയാക്കിയിട്ടൊരു ഇടങ്ങറാണ്. അപ്പോൾ വാ, ആ സാധനം ഉള്ളത് അത് കാണാമല്ലോ. എന്താ നമ്മളെ പഴയ വിറക് വരാം, വന്ന് നോക്കിട്ടോ. വാ, പാമ്പ ചേരണ്ടെന്നാവും. നമുക്കൊരു മീഡിയം ഒരു നല്ല ഉണങ്ങാത്തത് കിട്ടണം. അത് ഇങ്ങനത്തെ ഒരു ചകിരി എടുക്കുക കേട്ടോ. ചകിരി എടുക്കുമ്പോൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാലേ നല്ല തൊപ്പുള്ള എടുക്കണം. അത് ഇത് നല്ല ഉണങ്ങിക്കണം, ചെറിയൊരു പച്ചയാണ് വേണ്ടത്, പക്ഷെ അത്ര ഉണങ്ങാൻ പാടില്ല കേട്ടോ. ഈ ചകിരി എടുക്കുക, നല്ല തൊപ്പ കിട്ടണം. അതിന് തൊപ്പ ഇങ്ങനെ പൊന്തിക്കണ കിട്ടേണ്ടത്, പക്ഷെ അത് പച്ച നല്ല ഉണങ്ങി പോയിക്കണം, വിറക് പരിയിൽ കിട്ടിയാണ്. അപ്പോൾ വാ നമ്മൾ കാണാം. ചകിരി ഉണ്ടല്ലോ, ആ ഈ ചകിരി ഇതാ നല്ലൊരു ഓട്ടാക്കണം. നമ്മൾ ഓട്ടാക്കാൻ പറ്റിയ സാധനം ഇപ്പോൾ ഒരു ചട്ടകത്തിൻ്റെ ഒരു കൂർമ്പുള്ള അത് നല്ല ഓട്ടാക്കി കേട്ടോ. അങ്ങനെ ഓട്ടാക്കിയിട്ട് അങ്ങനെ ഓട്ടാക്കി കിട്ടണം. കാരണം നല്ല കൊത്തിട നടക്കുന്നുണ്ട്. എൻ്റെ കുട്ടികളും മക്കളൊക്കെയാണ് കൊത്തുന്നത്. ഈ സാധാരണ ഒരു കമ്പി, ഒരു കയറോ കമ്പി തന്നെ എടുക്കുക. കമ്പിയാണ് നല്ലത്, പക്ഷെ വിലങ്ങനെ നിൽക്കണം. അതിപ്പോൾ കമ്പി കിട്ടാനില്ല. അപ്പം ഇനിയിപ്പോൾ തൽക്കാലം ആ കൊത്തുണ്ട് ഒഴിവാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് കെട്ടിയിട്ട് കൊടുക്കട്ടോ. പീക്കടാ പീക്കോ പീക്കോ പീക്കോ, ഇങ്ങനെയാണ് കെട്ടിയിട്ട് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ കണ്ടില്ല നിങ്ങൾ, കുഞ്ഞുങ്ങളാ ഏകദേശം രണ്ട് മാസമായ കുഞ്ഞുങ്ങളാ. ചിലത് കൊത്തിയിട്ട് സാധുവായിട്ട് നിൽക്കണതാ കൊത്തു കൊണ്ടിട്ട്. ഇതുണ്ട് എടുത്തൊക്കെ കേട്ടോ. നമ്മുടെ ഡോറ് നമ്മൾ വെറൈറ്റി ഡോറാണ്, മൊത്തം എടുത്തൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയുള്ള ഒരു ഡോറാണിത്. നമ്മൾ മുമ്പ് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതാണ് കൊണ്ടുവച്ച് കൊടുക്കുക. നിങ്ങൾക്ക് പേടിയുണ്ടാവും, ഇവിടെ കെട്ടി തൂക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ എന്താണെന്നറിയോ, അപ്പോൾ പിന്നെ അവരിങ്ങനെ ചെറിയ പേടി, അവർക്ക് ഒരു ഇത് ഫസ്റ്റ് വെക്കുമ്പോൾ ഒരു പേടി ഉണ്ടാവും. അപ്പോൾ ഇതിമ വന്നിങ്ങനെ തട്ടും, തട്ടുമ്പോൾ ഇത് ഇളകുമ്പോൾ അവർക്ക് പേടി. പിന്നെ ആ നാലിങ്ങനെ അവരിങ്ങനെ കൊത്തി വലിക്കും ലാസ്റ്റ്. അപ്പോൾ അവർ ഈ ഒരു കൊത്ത് കുറേശ്ശെ നമുക്ക് ഒരു കണ്ട ഇവിടെയൊക്കെ പേടിച്ചിരിക്കുകയാണ്, അവിടെ ചൂളി നിൽക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ കൊത്ത് നമുക്ക് ഒഴിവായി കിട്ടും. ഇങ്ങനെ ട്രിക്ക് എല്ലാവരും ചെയ്ത് നോക്കട്ടോ. കൊത്തുനിന്ന് ഒഴിവാ. പിന്നെ ഇറച്ചി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണവരൊക്കെ ഉണ്ട്. ഇറച്ചി അരിഞ്ഞിട്ട് കൊടുക്കാൻ നേരം കിട്ടുമൊന്നുമില്ല, നമുക്ക് ഇതേപ്പോൾ പറ്റുള്ളൂ കേട്ടോ. നല്ല നാരുള്ളത് കിട്ടണം കേട്ടോ. നമ്മളിതിൽ നാരുള്ളത് കിട്ടണം വെച്ചടാ. ചകിരി നമുക്കിങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്താൽ അത്ര എഫക്റ്റ് കിട്ടൂല കേട്ടോ. കാരണം നമ്മൾ തൂക്കിയിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇത് കിട്ടുള്ളൂ. കാരണം അവർക്ക് ആ നൂലങ്ങനെ കൊത്തി വലിക്കും. ഈ കൊത്തുകൂടിനെ നമ്മൾ കൂട്ടിൽ ചകിരി ഇട്ട് കൊടുക്കാൻ നല്ല ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് കൊടുക്കാൻ നല്ല കേട്ടോ. അപ്പോൾ അവർക്ക് ചെറിയ പേടി ഉണ്ടാവും, ഒരു ഒരു മണിക്കൂറിനൊക്കെ ഒരു പേടിയാണ്. പിന്നെ അവരങ്ങനെ ആ നൂലുകളങ്ങ് കൊത്തുക. അപ്പോൾ ആ കൊത്തുനിന്ന് കുറേയൊക്കെ ഒരു ശമനം കിട്ടും കേട്ടോ.